നമ്മുടെ കൃഷിയിടത്തിൽ കാണുന്ന ഒരു മുളകിന്റെ പ്ലാന്റാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ മുളകിന്റെ മണ്ട കുരുടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഈ ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ ഇത് കുരുടിപ്പ് മാറി ഒരു മുളകിന്റെ മണ്ട ഇതിന്റെ ഈ ഒരു അവസ്ഥയിലോട്ട് മുളകിനെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് സ്പ്രേ ചെയ്യണമെന്നറിയോ? മുളകിന്റെ പ്രധാനപ്പെട്ട ഒരു രോഗമായി കാണുന്നതാണ് കുരുടിപ്പ്. ഈ കുരുടിപ്പിനെതിരെ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ജൈവ ഇതാണ് ഫിഷ് അമിനോ ആസിഡ്. ഈ ഫിഷ് അമിനോ ആസിഡ് 5 ml 1 litre വെള്ളത്തിൽ കലക്കി ഇതിന്റെ ഇല ചെടിയുടെ മണ്ട ഭാഗത്തായിട്ട് തെളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതിന്റെ കുരുടിപ്പെല്ലാം മാറി പൂക്കളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കും. ഇത് മുളകിലായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ കണ്ടുവരുന്ന നീരൂറ്റി കുടിക്കുന്ന, ഒരുവിധപ്പെട്ട നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ഒന്നും ഈ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിച്ച പ്ലോട്ടിൽ.